യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ ദൈവമഹത്വത്തിനെ കുറിച്ചുള്ള ഒരു സ്പെഷ്യൽ റെവലേഷൻ സറാഫുകൾ ആരാധിക്കുമ്പോൾ തമ്മിൽ തമ്മിൽ അവര് തമ്മിൽ തമ്മിൽ ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുമ്പോൾ, ദൈവത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ ആ വർണ്ണനയ്ക്കകത്ത് പറയുന്ന ഒരു വാചകം ദൈവമഹത്വത്തിന്റെ അല്ലെങ്കിൽ ഭൂമിയിലുള്ള ദൈവപുത്രന്മാരിൽ മേൽ വ്യാപരിക്കുന്ന മഹത്വത്തെക്കുറിച്ചുള്ള ഒരു അസാധാരണമായ റെവലേഷനാണ് സാറാബുകൾ അവിടെ ഷെയർ ചെയ്യുന്നത്. അതെന്താന്ന് വെച്ചാൽ ഇതിങ്ങനെയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം അതിന്റെ 3-ാം വാക്യത്തിൽ സാറാബുകൾ ഒരുത്തനോട് ഒരുത്തൻ പറയുകയാണ്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, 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 സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് അവർ തമ്മിൽ തമ്മിൽ ആരാധിക്കുന്നത്. ശരിക്കും ഇതൊരു ഹെവൻലി അറ്റ്മോസ്ഫിയർ ആണ്. വർഷിപ്പിന്റെ ഒരു പ്രത്യേക റെവലേഷനാണ് ഈ ആരാധന പോലും നമുക്ക് തരുന്നത്. എന്താണ് ശരിക്കും ആരാധന? തമ്മിൽ തമ്മിൽ ദൈവത്തിന്റെ നന്മകളെ, ദൈവത്തിന്റെ പുകഴ്ചകളെ, ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. നമ്മൾ അവിടെ 6 സാറാബുകളെ, നമുക്ക് അനേകം സാറാബുകൾ നിൽക്കുന്നു എന്നാണ് അവിടെ പറയപ്പെടുന്നത്. ഈ സാറാബുകൾക്ക് 6 ചിറകുകളുണ്ട്. 2 ചിറകുകൾ കൊണ്ട് അവർ ഓരോരുത്തരും അവരവരുടെ മുഖത്തെ മൂടിക്കൊണ്ട്, 2 ചിറകുകൾ കൊണ്ട് അവർ കാലും മൂടി, 2 കൊണ്ട് പറന്നുകൊണ്ടാണ് ഓരോരുത്തനോടൊരുത്തൻ സാറാബുകൾ തമ്മിൽ തമ്മിൽ പറയുകയാണ്. തമ്മിൽ തമ്മിലുള്ള ആ കമ്മ്യൂണിക്കേഷനാണ് അവിടെ ആരാധനയായി വെളിപ്പെടുന്നത്. സോ നമ്മുടെ ആരാധന പലപ്പോഴും നമുക്ക് ഒറ്റയ്ക്കും ആരാധിക്കാൻ പറ്റും. അപ്പോൾ തന്നെ കൂട്ടായ്മയ്ക്കകത്ത് നമ്മൾ ഒരുമിച്ച് കൂടി ആരാധിക്കാൻ വരുമ്പോ ആരാധനയുടെ ഒരു വലിയ പ്രത്യേകതയാണ് തമ്മിൽ തമ്മിൽ ദൈവത്തിന്റെ മഹത്വത്തെയും ദൈവത്തിന്റെ പുകഴ്ചകളെയും വർണ്ണിക്കുക എന്ന് പറയുന്നത് ആരാധനയുടെ ഒരു ശ്രേഷ്ഠമായ ഭാവമാണ്. ഇവിടെ സാറാബുകൾ തമ്മിൽ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുകയാണ്. അവരാദ്യം പറഞ്ഞ വാചകം, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സെക്കൻഡ്, അടുത്ത സെന്റൻസ് ഇതാണ്, സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. Praise God. So എന്തുകൊണ്ടാണ് ഭൂമി ദൈവത്തിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു വലിയ റെവലേഷനാണ് സാറാബുകൾ തമ്മിൽ തമ്മിൽ ആരാധിക്കുമ്പോൾ വെളിപ്പെടുത്തുന്നത്. അപ്പോ ശരിക്കും തമ്മിൽ തമ്മിൽ ദൈവീക വെളിപ്പാടുകളെ കൈമാറുന്നതും ആരാധനയുടെ ഒരു വിശേഷമായ ഭാവമാണ്.
ഇവിടെ നിങ്ങൾ നോക്കിയേ, സാധാരണയായിട്ട് മുഖത്താണ് തേജസ് വെളിപ്പെടേണ്ടത്. ദൈവത്തിന്റെ മുഖത്ത് നിന്നുമാണ് അവർ തേജസ് കാണേണ്ടത്. പക്ഷെ ഈ സാറാബുകൾക്ക് ഇവിടെ ദൈവത്തിന്റെ മുഖത്തേക്ക്, അഥവാ സിംഹാസനത്തിലിരിക്കുന്ന സൈന്യങ്ങളുടെ ദൈവത്തിന്റെ മുഖത്തേക്ക് അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല? നോക്കാൻ കഴിയുന്നില്ല. അവർക്ക് നോക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ല. അവർ രണ്ട് ചിറകുകളിൽ, 6 ചിറകുകളിൽ രണ്ടെണ്ണം കൊണ്ട്, ഒരു ജോഡി ചിറക് കൊണ്ട് അവരുടെ മുഖം മറച്ചാണ് തമ്മിൽ തമ്മിൽ അവർ അവിടെ ആരാധിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സന്നിധിയിൽ, ദൈവസിംഹാസനത്തിന്റെ മുമ്പിൽ അവർ നിൽക്കുമ്പോൾ ആ സിംഹാസനത്തിലേക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? നോക്കാൻ പറ്റുന്നില്ല, അഥവാ അവർ നോക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ല. പ്രത്യുത അവർ നോക്കുന്നത് സിംഹാസനത്തിന്റെ മഹത്വത്തിലേക്ക് നോക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ നോക്കുന്നത് ഭൂമിയിലേക്കാണ്. ഭൂമിയിൽ അവർ കണ്ട കാര്യം തമ്മിൽ തമ്മിൽ പറയുകയാണ്. ഭൂമിയിൽ അവർ എന്താണ് കണ്ടത്? സർവഭൂമിയും ദൈവത്തിന്റെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കണ്ടത്. അപ്പൊ സ്വർഗത്തിൽ ആരാധന നടക്കുമ്പോ, ദൈവസിംഹാസനത്തിന്റെ മുമ്പിൽ ആരാധന നടക്കുമ്പോ whole earth, മുഴുവൻ ഭൂമിയും ദൈവമഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നുള്ള കാഴ്ച, എന്നുള്ള ഒരു സത്യത്തെ, ഒരു വെളിപ്പാടിനെ ഒരു സാറാവ് മറ്റൊരു സാറാവിനോട് കൈമാറുകയാണ്. അപ്പൊ എന്താണ് ഭൂമിയിൽ നിറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ മഹത്വം? നമുക്കറിയാം, ഭൂമിയിൽ ദൈവം തന്റെ തേജസ്സിനെ ശരിക്കും വെച്ചിരിക്കുന്നത് മനുഷ്യരിലാണ്, ദൈവത്തിന്റെ കൈപ്പണിയായ മനുഷ്യരിലാണ്. സൃഷ്ടിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സകലത്തെയും ദൈവം വാക്കുകൊണ്ടുണ്ടാക്കി, തന്റെ വചനം കൊണ്ട് സൃഷ്ടിച്ചു. എന്നാൽ മനുഷ്യനെ മാത്രം ദൈവം വചനം കൊണ്ട് സൃഷ്ടിക്കാതെ ദൈവം ആദ്യം അവനെ സൃഷ്ടിക്കുന്നതിന് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഒന്ന്, കർത്താവ് സംസാരിക്കുകയാണ്, അനന്തരം നാം നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അപ്പൊ മനുഷ്യനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു പ്ലാനിങ് നടക്കുകയാണ്. മറ്റ് ജീവികൾക്കൊന്നും അതൊന്നും ഒരു പ്രത്യേകിച്ചൊരു പ്ലാനോടുകൂടെ അല്ല കർത്താവ് സൃഷ്ടിക്കുന്നത്. ഭൂമിയെ നോക്കിക്കൊണ്ട് പറയുകയാണ്, സകല നാൽക്കാലികളും ഇഴജന്തുക്കളും സകല ചരാചരങ്ങളും ഉണ്ടാകട്ടെ. ആകാശത്തെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, പറവജാലങ്ങൾ ഉണ്ടാകട്ടെ. ജലത്തെ നോക്കിയിട്ട് കർത്താവ് പറഞ്ഞു, ജലജന്തുക്കൾ കൂട്ടമായി ജലത്തിൽ ജന്തുക്കൾ ജനിക്കട്ടെ. ഭൂമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിലത്ത് നിന്ന് വിത്തുള്ളതും വിത്തില്ലാത്തതുമായ സസ്യങ്ങളും ചെടികളും എല്ലാം മുളച്ചു വരട്ടെ എന്ന് കർത്താവ് പറഞ്ഞു. ആകാശമണ്ഡലത്തിലേക്ക് നോക്കി സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എല്ലാം ഉണ്ടാകട്ടെ എന്ന് കർത്താവ് പറയുകയാണ്. അതിനു മുമ്പ് ഒരു പ്ലാനിങ് എടുത്തിട്ട് ഒരു ആലോചന കൗൺസിൽ ചെയ്തിട്ടല്ല ഇവയെല്ലാം സൃഷ്ടിച്ചത്. എന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ദൈവം ഒരു കൗൺസിലിലേക്ക് പോവുകയാണ്, ഒരു ആലോചനാ യോഗത്തിലേക്ക് പോവുകയാണ്. ആ ആലോചനാ സഭയാണ് നമുക്ക് ഉൽപ്പത്തി പുസ്തകം 1:26-27 വാക്യങ്ങളിൽ കാണാൻ പറ്റുന്നത്. ഇപ്പം ദൂതന്മാരും വിശുദ്ധന്മാരും അടങ്ങുന്ന ആ സാറാബുകളും കെരൂബുകളും ദൂതന്മാരും ഒക്കെ അടങ്ങുന്ന ആ വലിയ സഭയ്ക്കകത്ത് അവൻ പറയുകയാണ്, നമുക്ക് മനുഷ്യനെ എന്ത് ചെയ്യാം? ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കാം? നമ്മുടെ സാദൃശ്യത്തിലും നമ്മുടെ സ്വരൂപത്തിലും മനുഷ്യനെ ഉണ്ടാക്കാം. അപ്പൊ ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ ആദ്യം ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് സൃഷ്ടിച്ച ശേഷം അവനെ എന്ത് ചെയ്യണം? അവനെ നമ്മുടെ സൃഷ്ടി, സകല സൃഷ്ടിക്കും മുകളിൽ അവനെ ഒരു അധിപതിയായിട്ട് അവനെ നിയമിക്കാം. Let us appoint him as a ruler, as a dominion, as a ruler over every creation. സകല സൃഷ്ടികൾക്കും മുകളിൽ ഈ സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന മനുഷ്യനെ അധിപതിയായിട്ട്, അവന്റെ കൈകളുടെ പ്രവർത്തികൾക്ക് അധിപതിയായിട്ട് ഈ മനുഷ്യനെ നിയമിക്കാനുള്ളൊരു പ്ലാൻ ദൈവത്തിനുണ്ടാവുകയാണ്. ആ പ്ലാൻ അനുസരിച്ചാണ് ദൈവം മനുഷ്യനെ ഉണ്ടാക്കുന്നത്, ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും. അപ്പോ മനുഷ്യന്റെ മേൽ ദൈവം ആ തേജസ്സിനെ വെക്കുക. ദൈവ സാദൃശ്യം എന്ന തേജസ്സിനെ, ദൈവ സ്വരൂപം എന്ന ദൈവത്തിന്റെ ഇമേജും ആൻഡ് ലൈക്ക്നെസ്, ഈ രണ്ട് കാര്യങ്ങളെ, തന്റെ തേജസ്സിലെ ഈ രണ്ട് പ്രധാനപ്പെട്ട ഇൻപുട്ടുകൾ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനുഷ്യന്റെ മേൽ വെച്ചിട്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത്. അപ്പൊ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോ കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുകയാണ്. സങ്കീർത്തനം 8:5 നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു. നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുകയാണ്. സോ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന്റെ മേൽ ദൈവം ഒരു തേജസ്സും ബഹുമാനവും വെച്ചു. Glory and honour, glory and honour. അപ്പൊ ആ glory, he was created, man was created with glory and honour, little lower than God. ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തപ്പെട്ടവനായി, ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചുകൊണ്ട് ഉള്ളവനായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ എബ്രായലേഖനത്തിലേക്ക് വരുമ്പോൾ 2-ാം അധ്യായം അതിന്റെ 7-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നീ അവനെ ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളും ശരിക്കും സങ്കീർത്തനക്കാരൻ അത് പറയുമ്പോ ആ സൃഷ്ടിയുടെ യഥാർത്ഥ ചരിത്രത്തിലേക്ക്, യഥാർത്ഥ ക്വാളിറ്റിയെയാണ് ആ സങ്കീർത്തനക്കാരൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും ദൈവം ആരെ അണിയിച്ചു? മനുഷ്യനെ അണിയിച്ചു. സോ ഈ സാറാബുകൾ ഭൂമിയിലേക്ക് നോക്കുമ്പോ അവൻ കണ്ടത്, അവർ കാണുന്നത് ദൈവത്തിന്റെ തേജസ്സും ദൈവത്തിന്റെ സ്വരൂപവുമുള്ള, അല്ലെങ്കിൽ ദൈവത്തിന്റെ തേജസ്സും ദൈവത്താൽ അണിയിക്കപ്പെട്ട മഹത്വവും ബഹുമാനവും ധരിച്ചു നിൽക്കുന്ന മനുഷ്യ സമൂഹത്തെയാണ് സാറാബുകൾ കാണുന്നത്. അപ്പൊ അവരുടെ ദൈവത്തിന്റെ തേജസ്സിനെ ദൈവമുഖത്ത് നിന്ന് നേരിട്ട് അവർക്ക് കാണാൻ കഴിയാതെ തടയപ്പെട്ടപ്പോൾ, ആ ദൈവമുഖത്തേക്കുള്ള ദർശനം അവർ തടയപ്പെട്ടപ്പോൾ അവർ ഭൂമിയിലേക്ക് നോക്കുകയും ഭൂമി മുഴുവനും ദൈവത്തിന്റെ തേജസ്സും ബഹുമാനവും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച ദൂതം സാറാബുകൾ കാണുകയാണ്. ആമേൻ. നിങ്ങൾക്ക് മനസ്സിലായോ? ഭൂമി, അതിന്റെ അർത്ഥം എന്താണ്? സകല മനുഷ്യരുടെ മേലും ദൈവം സൃഷ്ടിയിൽ നിയമിച്ച തേജസ്സും ബഹുമാനവും നിലനിൽക്കുന്നുണ്ട്. സകല മനുഷ്യരുടെ മേലും ആ തേജസ്സും ബഹുമാനവും എന്ത് ചെയ്യുന്നു? അവരിലുണ്ട്. He installed. അതായത് ഒരു കമ്പനി, ഒരു ലെനോവ കമ്പനിയോ ഒരു ആപ്പിൾ കമ്പനിയോ അവരുടെ ഒരു ഗാജറ്റ് പുറത്തിറക്കുമ്പോൾ, അവരുടെ ഒരു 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 ഇലക്ട്രോണിക് ഐറ്റം പുറത്തിറക്കുമ്പോൾ, അത് ലാപ്ടോപ്പ് ആകട്ടെ, ഒരു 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 ടാബ്ലറ്റ് ആകട്ടെ, ഒരു ഐപാഡ് ആകട്ടെ, ഒരു മൊബൈൽ ഫോൺ ആകട്ടെ, എന്തെങ്കിലും അവരൊരു പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ അവരുടേതായ അതിനകത്ത് കുറച്ച് സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ സോഫ്റ്റ്വെയർ ഉണ്ട്, ഹാർഡ്വെയർ ഉണ്ട്, സോഫ്റ്റ്വെയർ ഉണ്ട്, മദർ ബോർഡ്, ഇങ്ങനെ പല കാര്യങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ മൊബൈൽ ഫോൺ ആയാലും ലാപ്ടോപ്പ് ആയാലും. അപ്പൊ നമ്മൾക്ക് അതിനെ ഒത്തിരി ഫങ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം തന്നെ സോഫ്റ്റ്വെയറുകളാണ്. ആ സോഫ്റ്റ്വെയറിനനുസരിച്ചാണ് അത് ഫങ്ഷൻ ചെയ്യുന്നത്. നമ്മുടെ മൊബൈൽ ഫോണിനകത്ത് നമ്മൾ ഉപയോഗിക്കാത്ത എത്രയോ സോഫ്റ്റ്വെയറുകളുണ്ട്, എത്രയോ ആപ്ലിക്കേഷനുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കമ്പനി സ്വതവേ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള അനേകം ആപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ നമുക്ക് ബോധിച്ചതുപോലെ, നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഗൂഗിൾ പ്ലേയിൽ നിന്ന് പോയി, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി ധാരാളം സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ ആവശ്യം പോലെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ചില ബേസിക് ആയ ചില സോഫ്റ്റ്വെയറുകൾ, അടിസ്ഥാനപരമായ ചില സോഫ്റ്റ്വെയറുകൾ കമ്പനി തന്നെ അതിനകത്ത് ഓൾറെഡി നമ്മൾ എന്തെങ്കിലും പുറത്തുനിന്ന് പോയി ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പേ ഓൾറെഡി ബേസിക്കലി കമ്പനി വെച്ചിട്ടുണ്ട്. അതാണ് ആ കമ്പനിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ അതിനനുസരിച്ച്, ആ സോഫ്റ്റ്വെയർ അനുസരിച്ച് പ്രവർത്തിപ്പിക്കുക എന്നതാണ് ഈ ഫോൺ കൊണ്ടോ ആ ടാബ്ലറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ആ ലാപ്ടോപ്പ് ഉണ്ടാക്കുന്ന കമ്പനി ഉദ്ദേശിക്കുന്നത്. സോ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന്റെ തേജസ്സും ദൈവത്തിന്റെ ബഹുമാനവും അവനെ എന്ത് ചെയ്തു? അണിയിച്ചു. ദൈവം ഒരു തേജസ്സും ബഹുമാനവും ഉള്ളവനായി അതിനെ അണിയിച്ചുകൊണ്ടാണ് ലോകത്തിൽ അവനെ നിർത്തിയിരിക്കുന്നത്. ദൈവം അവനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവത്തിന്റെ സാദൃശ്യവും ദൈവത്തിന്റെ സ്വരൂപവും ഉള്ളവനായിട്ട് ദൈവം അവനെ എന്ത് ചെയ്തു? സൃഷ്ടിച്ചു. അപ്പൊ ദൈവത്തിന്റെ ആഗ്രഹം എന്താ? ഈ ദൈവ തേജസ്സിനെയും ദൈവത്തിന്റെ സ്വരൂപത്തെയും മനസ്സിലാക്കിക്കൊണ്ട്, ദൈവത്തിന്റെ സാദൃശ്യവും സ്വരൂപവും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് ഫങ്ഷൻ ചെയ്യുക, പ്രവർത്തിക്കുക എന്നതാണ് ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ബേസിക്കലായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവത്തിന്റെ സാദൃശ്യത്തിലും ദൈവത്തിന്റെ സ്വരൂപത്തിലും മനുഷ്യൻ ഫങ്ഷൻ ചെയ്യണം, പ്രവർത്തിക്കണമെന്നത് ദൈവത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമാണ്. എന്നാൽ ഭൂമിയിലെ മനുഷ്യൻ അത് തിരിച്ചറിയുന്നിടത്താണ് അവന് ആ ഗ്ലോറി എന്ത് ചെയ്യാൻ പറ്റുന്നത്, യൂസ് ചെയ്യാൻ പറ്റുന്നത്. യേശു ആ തൻ്റെ മേൽ പിതാവ് വെച്ചിരിക്കുന്ന മഹത്വത്തെ യേശു മനസ്സിലാക്കി. യേശുവിനെ അറിയാമായിരുന്നു. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലെ പ്രാർത്ഥനയ്ക്കകത്ത് ആ അധ്യായം നമ്മൾ മുഴുവനും പരിശോധിച്ചാൽ അവിടെ പലയിടത്തും കർത്താവായ യേശു, പിതാവ് നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം, ഞാൻ നിന്റെ അടുക്കൽ ഉണ്ടായിരുന്നപ്പോൾ നീ എനിക്ക് തന്ന മഹത്വം, ഇങ്ങനെയൊക്കെ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ യേശു പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ 17-ാം അധ്യായം അതിന്റെ 24-ാം വാക്യത്തിൽ പറയുന്നു, Father, I desire that they also whom you gave me may be with me where I am, that they may behold my glory which you have given me. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഇവർ കാണേണ്ടതിന് ഇവരും എന്നോടുകൂടെ ഞാനിരിക്കുന്ന സ്ഥലത്ത് ഇരിപ്പാൻ അങ്ങ് കൃപ നൽകണമേ. അപ്പോ പിതാവ് പുത്രൻ ഒരു മഹത്വം കൊടുത്തിരിക്കുന്നു എന്ന് ഈ 17-ാം അധ്യായത്തിൽ ക്രിസ്തു ദൈവപുത്രനായി നിന്നുകൊണ്ട് യേശു ക്രിസ്തു ആവർത്തിച്ച് പറയുകയാണ്, നീ എനിക്ക് തന്നിരിക്കുന്ന മഹത്വം, നീ എനിക്ക് തന്നിരിക്കുന്ന മഹത്വം, നീ എനിക്ക് തന്നിരിക്കുന്ന അധികാരം, ലോകസ്ഥാപനത്തിന് മുമ്പേ നീ എന്നെ സ്നേഹിച്ചത് കൊണ്ട് എനിക്ക് തന്ന മഹത്വം. അപ്പൊ വെറുതെ അല്ല ഈ മഹത്വം കൊടുത്തത്, സ്നേഹിച്ചത് കൊണ്ടാ മഹത്വം കൊടുത്തത്. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപേ തന്നെ ദൈവം മനുഷ്യനെ സ്നേഹിച്ചു. ഓക്കെ, നീ ജനിക്കുന്നതിന് മുൻപേ തന്നെ ദൈവം നിന്നെ സ്നേഹിച്ചിരിക്കുക. നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ദൈവം നമ്മളെ സ്നേഹിച്ചിരിക്കുകയാണ്. ആ സ്നേഹിച്ചത് കൊണ്ടാണ് ആ മഹത്വം നമുക്ക് തന്നത്. ദൈവത്തിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുന്നത് തന്നെ, ആ പൊസിഷൻ തന്നെ ദൈവം നമ്മുടെ മേൽ കാണിച്ച അനാദിയായ സ്നേഹത്തിന്റെ ഒരു പ്രദർശനമാണ്. അപ്പൊ ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ ഒരു മാനിഫെസ്റ്റേഷനാണ് ആ ഗ്ലോറി, ദൈവം അവന് കൊടുത്ത ഗ്ലോറി. ആ ഗ്ലോറി എന്ന് പറയുന്നത് ദൂതന്മാർ പോലും അത് കാണാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ദൈവത്തിന്റെ മഹത്വത്തെ ഏഞ്ചൽസിന്, സെറാഫിംസിന്, ചെരൂബിംസിന്, അല്ലെങ്കിൽ കെരൂബുകൾക്കോ സാറാബുകൾക്കോ മറ്റ് ദൂതന്മാർക്കോ നേരിട്ട് ദൈവമുഖത്ത് നിന്ന് നോക്കി കാണാൻ, മനസ്സിലാക്കാൻ കഴിയത്തില്ല. അവർ അത് നോക്കാൻ ശ്രമിക്കത്തില്ല. പക്ഷേ അവർക്ക് ദൈവമുഖത്തുള്ള മഹത്വത്തെ കാണണമെങ്കിൽ അവർക്ക് ഭൂമിയിലേക്ക് നോക്കണം. ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ദൈവത്തിന്റെ മുഖത്തുള്ള അതേ തേജസ്സിന്റെ പരിജ്ഞാനമുള്ള മനുഷ്യരെ ഭൂമിയിൽ കാണാൻ ദൂതന്മാർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത് 1 പത്രോസ് അപ്പോസ്തലൻ തന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൽ ഈ നമുക്ക് വരാനിരിക്കുന്ന കൃപയെക്കുറിച്ച് ആരാഞ്ഞ പ്രവാചകന്മാർ അവർ അവർക്ക് വേണ്ടിയിട്ടല്ല നമുക്ക് വേണ്ടിയിട്ടത്രേ ശുശ്രൂഷിക്കുന്നെന്ന് പറയുകയും അതിനുശേഷം അതിന് ആ വാക്യത്തിന്റെ 1:12 ലാസ്റ്റ് പോർഷൻ ഇങ്ങനെ പറയുകയാണ്, ദൂതന്മാരും അതിലേക്ക് കുനിഞ്ഞു നോക്കുന്നു. എന്തിനാ ദൂതന്മാർ കുനിഞ്ഞു നോക്കുന്നത്? മഹത്വത്തെ കാണാൻ വേണ്ടി. ഏത് മഹത്വം? ദൈവത്തിന്റെ മുഖത്തുള്ള മഹത്വം ഭൂമിയിൽ വെളിപ്പെട്ടിരിക്കുന്നു. ഭൂമിയിൽ ആ മഹത്വം എന്ത് ചെയ്തിരിക്കുക? നിറഞ്ഞിരിക്കുകയാണ്. സർവഭൂമിയും തന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സംഖ്യാപുസ്തകം 14:21, യെശയ്യാ സങ്കീർത്തനത്തിൽ, ഇങ്ങനെ പല ഭാഗങ്ങളിൽ ഇതിനെക്കുറിച്ച് തിരുവെഴുത്തുകൾ പറയുന്നുണ്ട്, മഹത്വം നിറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച്. ഭൂമി മുഴുവനും ദൈവ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുക. അപ്പം ഭൂമിയിൽ എല്ലായിടത്തും മനുഷ്യൻ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ദൈവത്തിന്റെ മഹത്വം നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ദൈവത്തിന്റെ മഹത്വം കാണണമെങ്കിൽ സാറാബുകൾക്ക് മനുഷ്യനെ നോക്കണം, മനുഷ്യനെ ഭൂമിയിലേക്ക് നോക്കണം. സോ 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായത്തിൽ പറയുമ്പോ യേശു ക്രിസ്തുവിന്റെ മുഖത്തുള്ള ദൈവ തേജസ്സിന്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് അവൻ നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചു. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് യേശു ക്രിസ്തുവിന്റെ മുഖത്തുള്ള ദൈവ തേജസ്സിന്റെ പരിജ്ഞാനം. അപ്പൊ യേശു ക്രിസ്തുവിന്റെ മുഖത്ത് ഒരു ദൈവ തേജസ്സുണ്ട്. എന്താണ് ആ തേജസ്? ലോക സ്ഥാപനത്തിന് മുമ്പേ പിതാവായ ദൈവം പുത്രനായ ക്രിസ്തുവിന്റെ മേൽ പകർന്നു കൊടുത്ത ആ തേജസ്. അഥവാ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഏതു വിധത്തിലുള്ള തേജസ്സോടും ബഹുമാനത്തോടും കൂടെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചോ ആ തേജസ്സിന്റെയും ബഹുമാനത്തിന്റെയും ഫുൾനെസ്, അതിന്റെ പൂർണ്ണതയിലാണ് യേശു ക്രിസ്തുവിൽ ആ തേജസ് വെളിപ്പെട്ടത്. ഒന്നാം ആദമിൽ ആ തേജസ് ഉണ്ടായിരുന്നു, പക്ഷേ അവൻ പാപം ചെയ്തു, തേജസ് ഇല്ലാത്തവനായി മാറി. മനസ്സിലായില്ലേ? അപ്പൊ ആദം ലംഘനം ചെയ്തപ്പോൾ, ആദം വീഴ്ത്തപ്പെട്ടപ്പോൾ അവൻ തേജസ് ഇല്ലാത്തവനായി മാറി. എന്നാൽ തേജസ് ഇല്ലാത്തവനായി എന്ന് മാറുമ്പോൾ കംപ്ലീറ്റ് പോയെന്നുള്ള അർത്ഥത്തിലല്ല, short of glory, come short of glory, തേജസ് കുറഞ്ഞു, ആ തേജസ്സിന്റെ പ്രദർശനത്തിന്റെ അളവ് കുറഞ്ഞു. അല്ലെങ്കിൽ ഈ ലൈറ്റ്, നമ്മൾ ചില ബൾബുകളെ എടുത്തു കഴിഞ്ഞാൽ ചില ബൾബുകൾ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ പ്രകാശം കുറഞ്ഞു വരും, അല്ലെ? ആ ആദ്യം ആദ്യം ആ ബൾബ് നല്ല ബ്രൈറ്റ് ആയിരിക്കും, പിന്നെ കുറെ നാൾ കഴിയുമ്പോൾ അതിന്റെ വെളിച്ചം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു ഫെയ്ഡായി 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 വരും. അതുപോലത്തെ ഒരവസ്ഥ ആദം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ തേജസ്സിന്റെ പൂർണ്ണതയിലാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ അവൻ ലോകത്തിലേക്ക് ഇറങ്ങി, അവൻ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ജീവിതത്തിൽ ലംഘനങ്ങളും കാര്യങ്ങളും വന്നപ്പോ അവനിൽ ഉണ്ടായിരുന്ന തേജസ് എന്ത് ചെയ്യാൻ തുടങ്ങി? കുറയാൻ തുടങ്ങി, ഡിക്രീസ് ആകാൻ തുടങ്ങി. അങ്ങനെ തേജസ് കുറഞ്ഞ് വളരെ ശോഷിച്ച അവസ്ഥയിലായി, മെലിഞ്ഞ അവസ്ഥയിലായി. ദൈവം കൊടുത്തിരുന്ന തേജസ്സിന്റെ പുഷ്ടി മനുഷ്യന് ഇല്ലാതായി. അപ്പൊ ദൈവം നൽകിയിരുന്ന തേജസ്സിന്റെ പുഷ്ടി മനുഷ്യൻ നഷ്ടപ്പെടുത്തിയപ്പോൾ, ഒന്നാം ആദാം നഷ്ടപ്പെടുത്തിയപ്പോൾ രണ്ടാം ആദാം ആ ഒന്നാം ആദാം നഷ്ടപ്പെടുത്തിയ തേജസ്സിന്റെ പുഷ്ടിയിലേക്ക് സകല മനുഷ്യരെയും തിരിച്ചു കൊണ്ടുവരേണ്ടതിന് ആ പൂർണ്ണതയായ തേജസ്സിന്റെ പുഷ്ടിയോടുകൂടെയാണ് ക്രിസ്തു ലോകത്തിൽ വെളിപ്പെട്ടത്. ഓക്കെ, അത് മനസ്സിലായോ? ഒന്നാം ആദാം നഷ്ടപ്പെടുത്തിയ തേജസ്സിന്റെ പുഷ്ടിയെ, തേജസ്സിന്റെ പ്രൗഢിയെ മുഴുവനായി തിരിച്ചു പിടിക്കാനായിട്ട് ക്രിസ്തു fullness in glory, he appeared into this world, he came into this world in the fullness of his glory. അവന്റെ തേജസ്സിന്റെ പരിപൂർണതയിലാണ് ക്രിസ്തു ലോകത്തിൽ വെളിപ്പെട്ടത്. അപ്പൊ ക്രിസ്തുവിന്റെ മേൽ ഇപ്പോൾ ആ തേജസ് ഉണ്ട്. ഇപ്പൊ ക്രിസ്തുവിന്റെ മുഖത്താണ് ആ തേജസ്സിനെ കുറിച്ചുള്ള പരിജ്ഞാനം ക്രിസ്തുവിന്റെ മുഖത്ത് നിന്നുമാണ് നമുക്ക് ലഭിക്കുന്നത്. സോ ഭൂമിയിൽ സാറാബുകൾ എന്തിനായിട്ടാണ് ഇപ്പോഴും നോക്കുന്നത്, അല്ലെങ്കിൽ കുനിഞ്ഞു നോക്കുന്നത് എന്താണ്? എല്ലാ മനുഷ്യരിലും ദൈവത്തിന്റെ തേജസ്സുണ്ട്. പക്ഷെ എല്ലാ മനുഷ്യരിലും ദൈവ തേജസ്സിന്റെ പ്രദർശനമില്ല, അല്ലെങ്കിൽ ദൈവ തേജസ്സിന്റെ പരിജ്ഞാനം എല്ലാ മനുഷ്യരിലുമില്ല. ഞാൻ ഒന്നുകൂടെ പറയാം, സകല മനുഷ്യരിലും ദൈവത്തിന്റെ തേജസ്സുണ്ട്. സാദൃശ്യവും സ്വരൂപവും എന്ന ദൈവ തേജസ് സകല മനുഷ്യരിലുമുണ്ട്. എന്നാൽ എല്ലാ മനുഷ്യരിലും തേജസ്സിന്റെ പരിജ്ഞാനം ഇല്ല. അപ്പൊ ഈ പരിജ്ഞാനമാണ് തേജസ്സിന്റെ പ്രദർശനത്തിലേക്ക് നമ്മളെ ലീഡ് ചെയ്യുന്നത്. അപ്പോ സർവഭൂമിയും ദൈവമഹത്വം കൊണ്ട് നിറഞ്ഞു കിടക്കുന്നെങ്കിലും ആ പരിജ്ഞാനത്തിലേക്ക് വരുന്നവരെ കാണാൻ സ്വർഗത്തിലെ ദൂതന്മാർ ആകാംക്ഷയോടെ കുനിഞ്ഞു നോക്കുകയാണ്. ആകാംക്ഷയോടെ അവർ ഭൂമിയിലേക്ക് നോക്കുകയാണ്. ദൈവ തേജസ്സിന്, ദൈവം അവരുടെ മേൽ വെച്ചിരിക്കുന്ന തേജസ്സിന്റെ പരിജ്ഞാനത്തിലേക്ക് കയറി വരുന്നവരെ കാണാൻ സ്വർഗത്തിലെ ദൂതന്മാർ കുനിഞ്ഞു നോക്കുകയാണ്. അപ്പൊ ഈ പരിജ്ഞാനം എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനം നമ്മൾ കേൾക്കുന്നതിലൂടെ. ക്രിസ്തുവിന്റെ സുവിശേഷമാണ് ദൈവ തേജസ്സിനെ കുറിച്ചുള്ള പരിജ്ഞാനം ലോകത്തിന് നൽകുന്നത്. അപ്പൊ ക്രിസ്തുവിന്റെ സുവിശേഷം എന്തായിരിക്കണം? ക്രൈസ്റ്റിന്റെ ഗ്ലോറിയാണ് സുവിശേഷം. അതുകൊണ്ടാണ് സുവിശേഷം എന്ന് പറയുന്നത് സാധാരണ സുവിശേഷമല്ല, അത് തേജസ്സിന്റെ സുവിശേഷം എന്ന് പറയാൻ കാരണം. ക്രിസ്തുവിന്റെ സുവിശേഷം തേജസ്സിന്റെ സുവിശേഷമാണ്. യേശു ക്രിസ്തുവിന് പിതാവ് നൽകിയ തേജസ്സിനെ കുറിച്ച് വിളംബരം ചെയ്യുന്നതാണ് the real gospel. എന്താണ് ആ തേജസ്? പുത്രൻ, ദൈവപുത്രൻ, പിതാവിനോട് കൂടെ വലതുഭാഗത്തിരിക്കാൻ അവകാശം കൊടുത്തിരിക്കുന്ന, പിതാവിനോടുകൂടെ സദാ അവന്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് സകലത്തെയും ഭരിക്കാനും സകലത്തിന്റെ മേലും വാഴ്ച നടത്താനും പിതാവ് കൊടുത്ത അധികാരവും അവകാശവും ഉപയോഗിക്കുന്ന ഒരു മഹത്വമുണ്ട്. ആ തേജസ്സിന്റെ സുവിശേഷമാണ് ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഒരു സുവിശേഷത്തെ നമ്മൾ ലഭിക്കുമ്പോൾ ക്രിസ്തുവിന്റെ തേജസ്സിന്റെ പരിജ്ഞാനം നമുക്ക് ലഭിക്കുകയാണ്. മനസ്സിലായോ? തേജസ്സിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കുകയാണ്. ആ അറിവ് നമ്മിൽ വളരുകയും ആ പരിജ്ഞാനത്തിൽ നമ്മൾ എത്രത്തോളം വളരുമോ അത്രത്തോളം ദൈവ തേജസ് നമ്മിൽ പ്രദർശിപ്പിക്കപ്പെടാൻ തുടങ്ങും, നമ്മിൽ അൺവെയിലാകാൻ തുടങ്ങും. ഓക്കെ, അപ്പൊ നമ്മിൽ എത്രത്തോളം നമ്മൾ തേജസ്സിനെ കുറിച്ചുള്ള അറിവിൽ വളരുമോ അത്രത്തോളം തേജസ്സിന്റെ മാനിഫെസ്റ്റേഷൻ നമ്മിൽ വളരുവാൻ തുടങ്ങും. അങ്ങനെയുള്ള തേജസ്സിന്റെ മാനിഫെസ്റ്റേഷൻ കാണാനാണ് സ്വർഗത്തിലെ ദൂതന്മാർ ഭൂമിയിലേക്ക് ഉറ്റുനോക്കുന്നത്. അതെ, ആ സ്വർഗീയ ദൂതന്മാർ ഭൂമിയിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ക്രിസ്തുവിന്റെ സുവിശേഷത്തിലൂടെ അവന്റെ മുഖത്തുള്ള ദൈവ തേജസ്സിന്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന്, ആ പരിജ്ഞാനത്തിലൂടെ വിളങ്ങിക്കേണ്ടതിന് ക്രിസ്തു ഇന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ എന്ത് ചെയ്തിരിക്കുക? പ്രകാശിച്ചിരിക്കുകയാണ്. മഹത്വത്തിന്റെ പ്രത്യാശയായിട്ട് ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു. ആ നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്ന ക്രിസ്തു എന്ന മഹത്വത്തിന്റെ പ്രത്യാശയെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ നമ്മൾ എത്ര കണ്ടു വളരുമോ അത്രത്തോളം നമ്മിലുള്ള മഹത്വം ലോകത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുവാനിടയായിത്തീരും. ഇത് കാണാൻ സ്വർഗത്തിലെ ദൂതന്മാർ ആശയോടെ കൊതിയോടെ നമ്മിലേക്ക്, ഭൂമിയിലേക്ക് അവർ കുനിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെയും നിങ്ങളെയും ഓരോ മനുഷ്യരെയും സ്വർഗത്തിലെ ദൂതന്മാർ നോക്കുകയാണ്. എന്തെന്നറിയാമോ? ഇവരിൽ ദൈവത്തിന്റെ അഥവാ ക്രിസ്തുവിന്റെ പരിജ്ഞാനം ഇവരിൽ പ്രദർശിപ്പിക്കപ്പെടും എന്നുള്ള പ്രത്യാശയോടെ, ആഗ്രഹത്തോടെയാണ് ദൂതന്മാർ മനുഷ്യരെ കുനിഞ്ഞു നോക്കുന്നത്. ഓക്കെ.